ജനാധിപത്യ സംരക്ഷണം നിലനിർത്തുക എന്നതൊരു മുദ്രാവാക്യമായി, ഒരു ആവശ്യമായി തെരഞ്ഞെടുപ്പിൽ മാറി. കേരളം ഏറ്റവും അധികം ഫെഡറലിസത്തിന് വേണ്ടി വാദിക്കുന്ന സംവിധാനമാണ്. അത് ഫെഡറലിസം എന്നതിൽ കേന്ദ്രത്തിന് വിധേയപ്പെട്ട അടിമപ്പെട്ട് നിൽക്കുന്ന സംസ്ഥാനങ്ങൾ എന്നുള്ളതല്ല, വളരെ വ്യക്തമായ അവകാശ അധികാരങ്ങളോടുകൂടി ഫെഡറലിസത്തിൽ കൃത്യമായ അവകാശങ്ങളോടുകൂടി കേന്ദ്രവും സംസ്ഥാനവും എന്നുള്ളതാണ്, തുല്യതയോടുകൂടി പോവുക. അത് പലപ്പോഴും അട്ടിമറിക്കപ്പെടുകയും കേരളത്തെ വല്ലാതെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്ന മോദി സർക്കാർ എന്നുള്ളത് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്. മറ്റു പല സംസ്ഥാനങ്ങളും നേരിടുന്നതാണ്. അത് ആ നിലയിൽ ഫെഡറലിസം ഈ കാലത്തിൻ്റെ വിഷയമാണ്. അതുപോലെ നീതി നീതി എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അടിച്ചമർത്തലുകൾ, മനുഷ്യാവകാശ ലംഘനങ്ങൾ, നമ്മുടെ രാജ്യത്ത് എത്രയോ അനുഭവങ്ങളാണ് നമ്മുടെ മുമ്പിലേക്ക് സ്റ്റാൻ സ്വാമി മുതൽ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പം നീതി നിർവഹണം എന്നതുമായി ബന്ധപ്പെട്ട് ഇതെല്ലാം അടങ്ങുന്ന വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള സെമിനാർ ദാ തൃശ്ശൂർ റീജിയണൽ തിയേറ്ററിലും ഇന്നുണ്ട്. തിയോഫിൻ നമ്മൾക്കൊപ്പം ചേരുന്നുണ്ട് രാവിലെ. Theophin, C P I M general secretary Sitaram യെച്ചൂരിയാണ് തൃശ്ശൂരിലെ ഈ ദേശീയ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത് അല്ലേ?
തീർച്ചയായും ശരത്ത്, രാവിലെ ഒൻപത് മുപ്പതോടുകൂടി സെമിനാർ ആരംഭിക്കും. ഇന്നും നാളെയുമായിട്ടാണ് തൃശ്ശൂർ റീജിയണൽ തിയേറ്ററിൽ E M E M S സ്മൃതിയുടെ ഭാഗമായി സെമിനാർ നടക്കുന്നത്. ജനാധിപത്യം, ഫെഡറലിസം, നീതി എന്നതാണ് വിഷയം. ഈ വിഷയങ്ങളിൽ പ്രമുഖരായ നിരവധി പേർ സംസാരിക്കുന്നുണ്ട്. സീതാറാം യെച്ചൂരി ഉദ്ഘാടനം ചെയ്യും. അതിന് പിന്നാലെ ബിനോയ് വിശ്വം, പ്രൊഫസർ പ്രഭാത് പട്നായിക്, ഡോക്ടർ ആർ ബിന്ദു അങ്ങനെ തുടങ്ങി നിരവധി പ്രമുഖർ ആ സെമിനാറിൽ ഇന്നത്തെ ദിവസം സംസാരിക്കുന്നുണ്ട്. നാളെയും ഒട്ടേറെ പ്രമുഖർ, പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ ഉൾപ്പെടെ എ വിജയരാഘവനുണ്ട്, ബൃന്ദ കാരാട്ടുണ്ട്, നാളെ ഗോവിന്ദൻ മാസ്റ്ററുണ്ട്. അങ്ങനെ നിരവധി പ്രമുഖർ സംസാരിക്കുന്നുണ്ട്. പ്രധാനമായും ഈ സെമിനാറിൻ്റെ ഒരു ലക്ഷ്യം നവകേരളം സൃഷ്ടിച്ചെടുക്കുന്നതിൽ ഇ എം എസ് വഹിച്ച പങ്ക് അത് പുതിയ തലമുറയിലേക്ക് പകർന്നു നൽകുക, ഒപ്പം സമകാലിക വിഷയങ്ങൾ അതുകൂടി ജനങ്ങളിലേക്ക് ബോധവൽക്കരിക്കുക, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, അത്തരം വിഷയങ്ങളാണ് ഇവരെല്ലാം അവതരിപ്പിക്കുക.
ശരി
അത്തരത്തിലൊരു ചർച്ച, ഒരു വലിയ വലിയ ഒരു ചർച്ചയിലേക്ക് പ്രധാന വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു സെമിനാറാണ് ഇന്നും നാളെയുമായി തൃശ്ശൂർ റീജിയണൽ തിയേറ്ററിൽ നടക്കുന്നത്. ശരത്.
ശരി തിയോഫിനാണ് വിശദാംശങ്ങൾ സൂചിപ്പിച്ചത്.